ബ്രോ, എന്തൊക്കെയാണ് ഇപ്പോൾ ഇവിടുത്തെ സ്പെഷ്യലുകൾ? എന്തൊക്കെയാണ് നമുക്ക് മിക്സി?
കഴിക്കാനാണെങ്കിൽ മിക്സ് ആണെങ്കിൽ കക്കുറൊട്ടി, പത്തല്, പൊറോട്ട, പുട്ടുണ്ട്, പിന്നെ കപ്പ ഉണ്ടാവും.
ആ ആ
പിന്നെ മിക്സ് ആണെങ്കിൽ beef parts, chicken chilli, beef chilli, chicken parts ഉണ്ടാവും, ബീഫ് മസാല ഉണ്ടാവും, ചിക്കൻ പെപ്പർ ഉണ്ടാവും.
ആ ആ മിക്സ് ഇവിടെ കണ്ണൂർക്കാരൊരു സ്റ്റൈലാ തോന്നുന്നു അല്ലേ?
അതെ.
ഇവിടെ ഒരുപാട് സ്ഥലത്തുണ്ട്, ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ ഫാൻസാണ്. കണ്ണൂരാണ്. കണ്ണൂർ രാത്രി ഫുഡ് അടിക്കാൻ ഇറങ്ങിയതാണ്. കണ്ണൂരിൽ നിന്ന് കുറച്ച് ദൂരേക്ക് മാറി ഒരു 5 കിലോമീറ്ററോളം വന്നു. കണ്ണൂർ മേലെ ചൊവ്വയിൽ നിന്ന് മട്ടന്നൂർ റോഡ്, എയർപോർട്ടിലേക്ക് പോകുന്ന റോഡില്ലേ, അവിടെ വാരം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. കുറച്ച് പോന്നു കഴിഞ്ഞാൽ അവിടെ ഹോട്ടൽ സെലക്ട് ഒരു തട്ടുകടയാണ്, ഫാസ്റ്റ് ഫുഡ് സെറ്റപ്പാണ്. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കാണ്. രാത്രി ഇപ്പോൾ സമയം രാത്രി പറയാൻ പറ്റില്ല, ഒരു 8:30 നല്ല തിരക്കാണ്. ഒരു 10:30 വരെ ഇത് തന്നെയാണ് പരിപാടി എന്നാണ് പറഞ്ഞത്. പകലുമുള്ള ഒരു ഹോട്ടൽ തന്നെയാണ് ശരിക്കും ഇത്. പക്ഷേ രാത്രി ഭയങ്കര തിരക്കാണ്, ലൈവിങ് ആണ്. ഇവിടെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്സിംഗ് ഉണ്ടല്ലോ, ഇവിടെ മുട്ട ഉപ്പൊക്കെ വെച്ചിട്ടുള്ള മിക്സിംഗ് ആണ് ഇവിടുത്തെ മെയിൻ. അതൊക്കെ തന്നെയാണ് കണ്ണൂർ പലയിടത്തും ഉണ്ടത്, പക്ഷേ അതാണ് ഇവിടുത്തെ മെയിൻ. നോക്കാം വാ. അപ്പോൾ സംഭവം നല്ല തിരക്കാണ്, പാർസലിനാണ് തിരക്കുള്ളത്. പാർസലിന് ആളുകൾ ഒരുപാട് വെയിറ്റ് ചെയ്യുന്നു. ഇരിക്കാൻ ഉള്ളിൽ കുറച്ച് സ്ഥലമുണ്ട്, തൊട്ടപ്പുറത്ത് കുറച്ചും കൂടി സീറ്റ് സ്പേസ് ഉണ്ടെന്ന് പിന്നെയാണ് മനസ്സിലായത്. ബ്രോ, എന്തൊക്കെയാണ് ഇപ്പോൾ ഇവിടുത്തെ സ്പെഷ്യലുകൾ? എന്തൊക്കെയാണ് നമുക്ക് മിക്സി?
കഴിക്കാനാണെങ്കിൽ മിക്സ് ആണെങ്കിൽ കക്കുറൊട്ടി, പത്തല്, പൊറോട്ട, പുട്ടുണ്ട്, പിന്നെ കപ്പ ഉണ്ടാവും.
ആ ആ
പിന്നെ മിക്സ് ആണെങ്കിൽ beef parts, chicken chilli, beef chilli, chicken parts ഉണ്ടാവും, ബീഫ് മസാല ഉണ്ടാവും, ചിക്കൻ പെപ്പർ ഉണ്ടാവും.
ആ ആ ഇത് ഏതെന്ന് ഏതൊക്കെയാണ് മിക്സിങ്?
കക്കുറൊട്ടി, പത്തല്, പുട്ട്. അത് ചിക്കൻ ചില്ലിയിൽ മിക്സ് ആക്കും, ബീഫ് ചില്ലിയിൽ മിക്സ് ആക്കും, ബീഫിൽ മിക്സ് ആക്കും, ചിക്കൻ പാർട്സിൽ മിക്സ് ആക്കും.
എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ആക്കും, ക്രോസ് ഇങ്ങോട്ടും അങ്ങോട്ടും അങ്ങോട്ടും ചേരുമ്പടി ചേർക്കണ പോലെ എങ്ങോട്ടും വേണം മിക്സ് ചെയ്യാം.
മിക്സ് ആക്കും. ആ അതെ.
പിന്നെ നല്ല കാട പൊരിച്ചതുണ്ട്, ചിക്കൻ പൊരിച്ചുണ്ട്,
നല്ല ചിക്കൻ ഡ്രൈ ഫ്രൈ ഉണ്ട്, ചിക്കൻ അൽഫാം ഉണ്ട്,
അൽഫാമും ഇതൊക്കെ ഷവർമ അത് വേറെ ഉണ്ടല്ലേ? ആ, അപ്പോൾ ഇത് ഏത് ലെവലിൽ തട്ടുകടയിലല്ല, അതിൻ്റെ മേലേക്ക് വേണം നോക്കാല്ലേ.
അത് വേറെ ഉണ്ട്. അതെ.
ഞാനൊരു തട്ടുകട എന്ന് വിചാരിച്ച് കയറി കേട്ടോ, സോറി, കുഴപ്പമില്ല. ഇത് കടയുടെ പേര് ഹോട്ടൽ സെലക്ട് അല്ലേ?
Hotel select First.
Fast food. Okay, കുറേ കാലമായിട്ടുണ്ട് അല്ലേ?
ആ ഏകദേശം.
ആ ഓക്കെ. അപ്പോൾ എന്തായാലും നമുക്കേ കഴിച്ചു നോക്കാം. പിന്നെ നിങ്ങളെ സ്പെഷ്യൽ ഇപ്പോൾ എന്താ നമുക്കിപ്പോൾ കഴിക്കാൻ സജസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞത്?
ഇപ്പോൾ കഴിക്കാനാണെങ്കിൽ ഇപ്പോൾ പത്തല്, പൊറോട്ട, കിഴി പൊറോട്ട ഉണ്ട്. നമ്മൾ വായൻ്റെ ഇലയിൽ ആക്കി കൊടുക്കുന്ന കിഴി പൊറോട്ട ഉണ്ട്.
ആ ആ കിഴി പൊറോട്ട.
പിന്നെ ആട്ട പൊറോട്ട ഉണ്ട്.
ആ ആ പത്തലെടുക്കാം.
അതിന് ബെറ്റർ ആണെങ്കിൽ പത്തലെടുത്തോ, ചൂട് പത്തലുണ്ട്, ചൂട് പൊറോട്ട ഉണ്ട്.
ആ അങ്ങോട്ട് പത്തല് പത്തൽ മിക്സിങ് ആണോ അതോ അങ്ങനെ കഴിക്കുക?
ആ മിക്സിങ്ങും ഉണ്ട്, ഇതായിട്ടും ഉണ്ട്.
ഏതാ അടിപൊളി?
മിക്സ് അടിക്കുന്നതാണ് പിന്നെയും ബെറ്റർ എന്ന് തോന്നുന്നു.
ആ മിക്സ് ഇവിടെ കണ്ണൂർക്കാരൊരു സ്റ്റൈലാണ് തോന്നുന്നു അല്ലേ?
അതെ.
ഇവിടെ ഒരുപാട് സ്ഥലത്തുണ്ട്, ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ ഫാൻസാണ്. അപ്പോൾ ഒന്ന് മിക്സ് തന്നെ നോക്കാം. ചേര തിന്ന നാട്ടിൽ തന്ന നടുക്കഷ്ണം കടിക്കണ്ടേ, അപ്പോൾ മിക്സ് അടിക്കാം. പിന്നെ
ഇതാണെങ്കിൽ എന്താ പറയുക,
ആ നമ്മൾ ഒരു ഐറ്റത്തിൽ നിർത്താനാ പരിപാടി അതൊന്നുമില്ല.
പൊറോട്ട ഉണ്ട് ചൂടുള്ള.
ആ ഓക്കെ, കീഴ്പോട്ട് നോക്കാം.
പിന്നെ കിഴി പൊറോട്ട ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. വായൻ്റെ ഇലയിൽ ബീഫും ഉണ്ട്, ചിക്കനും ഉണ്ട്.
ഓക്കെ, ആ
അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മൾ വായൻ്റെ ഇലയിലാക്കി കൊടുക്കുന്നതാണ്, പറയുമ്പോൾ ചൂടോടെ ഫ്രഷ് ആയിട്ട് കൊടുക്കുന്നതാണ്.
ഓക്കെ ഓക്കെ. ഐറ്റംസ് പോട്ടെ, നമ്മളൊരു ഒറ്റക്കൊന്നല്ല. അതാ യൂനിസ് ഇന്ന് കണ്ണൂരത്തെ വേറെയും ചങ്ക്സ് ഉണ്ട്. ഇത് നമ്മളെ യൂനിസ് ബ്രോ, പിന്നെ റിയാസ് ബ്രോ. എന്താണ് ഇത് നമ്മളെ റിയാസ് ബ്രോ ഇഷ്ടൽ കണ്ണൂരിൻ്റെ ടീമാണ്. കുറേ കാലമായി കണ്ടിട്ടില്ലേ? അപ്പോൾ നല്ല അടിപൊളി ഫുഡ് കഴിക്കാം. അപ്പോൾ ഒന്നൊന്നും പോരാ, കുറേ വെറൈറ്റികൾ വരണം.
എല്ലാ വെറൈറ്റീസ് ഉണ്ട്.
ഓക്കെ, അപ്പോൾ നമുക്ക് അതിൻ്റെ പ്രിപ്പറേഷനൊക്കെ ഒന്ന് കണ്ടിട്ട് നമുക്ക് കഴിക്കാം അല്ലേ?
ഓക്കെ ഓക്കെ.
നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ കിച്ചണിൽ ഭാഗത്ത്, കിച്ചൺ എന്ന് പറയാൻ പറ്റില്ല, എല്ലാം ഓപ്പൺ കിച്ചണാണ്, എല്ലാവർക്കും കാണാവുന്ന ഭാഗം തന്നെയാണ്. എല്ലാവരും നല്ല തിരക്കിലാണ്. കസ്റ്റമർ വരുന്നതിനനുസരിച്ച് എല്ലാവർക്കും നല്ല തിരക്കാണ്. ഒരാൾ പത്തിരി, അതായത് നമ്മുടെ നെയ് മുട്ടാപ്പം എന്ന് പറയില്ലേ, നമുക്ക് പത്തിരി പരത്തുന്ന പോലെ തോന്നും, അതിങ്ങനെ കുഴച്ചുകൊണ്ടിരിക്കുന്നു. അത് ചൂടാകുമ്പോൾ അത് പരത്തി എണ്ണയിലേക്ക് ഇടുന്നു, അതിടുന്നു. പിന്നെ ഒരു സൈഡിൽ പൊറോട്ട അടിക്കുന്നു, മറ്റൊരു സൈഡിൽ വീറ്റ് പൊറോട്ട അടിക്കുന്നു. പൊറോട്ട അടിക്കാൻ 2 പേര് 3 പേരുണ്ട് ടോട്ടൽ. പിന്നെ കിഴി പൊറോട്ട ഉണ്ടാക്കുന്നുണ്ട് ഓർഡർ അനുസരിച്ച്. പിന്നെ അതാ അൽഫാം, ഷവർമ്മ, പിന്നെ അത് ചിക്കനും കാടൊക്കെ ഇങ്ങനെ പൊരിച്ചുകൊണ്ടിരിക്കുന്നു. സംഭവം എല്ലാം നല്ല തിരക്ക്. അതുപോലെ ഹാൻഡിൽ ചെയ്യാൻ അവിടെ ആളുകൾ ഒരുപാട് പേരുണ്ട്. എത്ര സ്റ്റാഫ് ഉണ്ടെന്ന് വെച്ചപ്പോൾ ഒരാൾ പറയാണ് എണ്ണീറ്റില്ല, അത്രയും ആളുകൾ അവിടെ പണിയെടുക്കുന്നുണ്ട്, ഒരുപാട് പേരുണ്ട്, തിരക്കാണ്. പിന്നെ ഈ റെസ്റ്റോറൻറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, അതായത് റെസ്റ്റോറൻറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രാവിലെ നേരത്തെ തുറക്കും, 4 മണിക്ക് തുറക്കും. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട് ഇവിടെ. ഒരു 8 മണിയാകുമ്പോഴേക്കും ഐറ്റംസൊക്കെ റെഡിയാകും, അതായത് പൊറോട്ട അങ്ങനത്തെ ബീഫ് ഐറ്റംസൊക്കെ റെഡിയാകും. ഉച്ചയ്ക്ക് നല്ല ചോറും ബിരിയാണി ഉണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ വൈകിട്ട് ഒരു 4 മണിയാകുമ്പോൾ ഈ പരിപാടികൾ, ഈ ലൈവ് പരിപാടികൾ ആക്റ്റീവ് ആകും. നല്ല ചില്ല് കൂട്ടി സ്നാക്സ് ഇരിക്കുന്നുണ്ട്, അതൊരു 4 മണിയാകുമ്പോൾ ആക്റ്റീവ് ആകും. അപ്പോൾ ഫുൾ ടൈം രാത്രി ഒരു 10-11 മണി വരെ ആക്റ്റീവാണ് കട, രാവിലെ മുതൽ. അതാണ് ഇപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യം. ഞാനിപ്പോൾ രാത്രിത്തെ മാത്രം നോക്കുന്നുള്ളൂ, ബാക്കിയുള്ളത് നിങ്ങൾ ഇവിടുന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എക്സ്പീരിയൻസ് താഴെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതാ മുട്ടാപ്പം മിക്സ്, ഇതിന് എത്രയാണ് ബ്രോ?
അതിന് 120.
മുട്ടാപ്പം ബീഫ് മിക്സ് 120.
ബീഫ്
എത്ര? 3 മുട്ടാപ്പം, രണ്ടെണ്ണോ?
മൂന്ന് മൂന്ന്.
മൂന്നെണ്ണം. പിന്നെ അതാ കാട ഫ്രൈ എത്രയാണ്?
അതിന് 90.
90. പിന്നെ അതാ 2 പൊറോട്ട വെച്ചിട്ടുള്ള കിഴി പൊറോട്ട 120.
അത് 120.
പിന്നെ അതാ പത്തലിന് എത്രയാണ് ഓരോന്നിന്?
അതിന് 20 ഉള്ളൂ.
ഒരെണ്ണത്തിന് 10 രൂപ.
ആ, അത് 60 ഉണ്ട്.
പിന്നെ ചിക്കൻ പീസ് 60 റുപ്പീസ്. പിന്നെ അതാ ഒരു half portion chicken pepper എത്രയാണിത്?
chicken pepper 170.
170. Okay, thank you. അപ്പോൾ Food എത്തി, ഫുഡിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ മുട്ടാപ്പം മിക്സാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നത്. ഇതിലിപ്പോൾ ഏതാ എൻ്റെ പ്ലേറ്റ് ഇല്ലേ? മുട്ടാപ്പം മിക്സ് കഴിക്കാം. ഇത് നമ്മളെ യൂനിസ് ഇട്ടോ, യൂനിസെ കഴിക്കല്ലേ?
ആ ആ കഴിക്കാം.
ആദ്യം അങ്ങനെ ഇട്ടതെന്നാ. ഇവിടുന്ന് കഴിച്ചിട്ടില്ലേ?
ആ കഴിച്ചിരുന്നു.
വാരത്തുനിന്ന് അടിവാരല്ല, വാരം അല്ലേ?
ആ വാരം വാരം.
അപ്പോൾ നമുക്ക് കഴിച്ചു നോക്കാം. അപ്പോൾ മുട്ടാപ്പം മിക്സ്, മുട്ടാപ്പം അല്ലെങ്കിൽ ബീഫും വാങ്ങി നമുക്ക് തന്നെ മിക്സ് ചെയ്താലും മതി. പക്ഷേ ഈ ഒരു ടേസ്റ്റ് വരും തോന്നുന്നില്ല. ഈ ടേസ്റ്റ് എന്താണെന്ന് ആദ്യം കഴിച്ചു നോക്കട്ടെ. കൊള്ളാം. മല്ലിയിലേക്ക് ഇട്ടുണ്ടല്ലോ. റിയാസ് ബ്രോ പണ്ട് നമ്മൾ വന്നപ്പോൾ ഒരിക്കൽ കഴിച്ചിട്ടുണ്ട് ഈ ഭാഗത്ത് നിന്ന് ഇവിടുന്നാണ്, പക്ഷേ ഈ ഹോട്ടലല്ല. അപ്പോൾ പണ്ട് മുതലേ ഈ സാധനം മിക്സിങ് ഇവിടെ ഫേമസാണ്
കണ്ണൂർ.
കണ്ണൂർക്കാർ. എന്താ അത്
ആ അടിപൊളി.
യൂനിസ് വളരെ മോഡലാക്കിയിട്ടാണ് കഴിക്കണല്ലേ? ഈ വീട്ടിൽ നിന്ന് ഇങ്ങനെ കഴിക്കല്? എനിക്ക് ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ട്, ഞാൻ വിശപ്പുകൊണ്ട് കഴിക്കണത്. അവൻ ഇങ്ങനെ മെല്ലെ കഴിക്കുക. സംഭവം അടിപൊളി കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. മുട്ടാപ്പം മിക്സ്, മുട്ടാപ്പം എന്നല്ല പറയാ, നെയ്പ്പത്തല്,
നെയ്പത്തല്.
പത്തല്, നെയ്പത്തൽ.
ആ
പത്തല് മിക്സ്, സോറി, മുട്ടാപ്പം എന്ന് പല ഭാഗത്ത് പല രീതിയിൽ പറയും. ഇതിനകത്ത് ബീഫ് ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ.
ഓരോ ബൈറ്റ് എടുക്കുമ്പോഴും ബീഫിൻ്റെ ക്വാണ്ടിറ്റി ബീഫ് കിട്ടുന്നുണ്ട്. അടിപൊളിയല്ലേ?
അടിപൊളി.
വരൂല.
അപ്പോൾ നമ്മൾക്ക് നിധി അല്ല എന്തായാലും പറയാം, കിഴിപ്പൊറോട്ട. എന്നാ തുറക്ക്.
കിഴിപ്പൊറോട്ട, നെരിപ്പൊറോട്ട കുറേ ഉണ്ട്.
നിധി പൊറോട്ട വേറെ ഉണ്ടല്ലേ? ഇത് കിഴിപ്പൊറോട്ട.
കിഴിപ്പൊറോട്ട
ഇത് ഇവിടെ നിങ്ങൾ വരാറുണ്ടല്ലേ? ഇവിടെ ഞാൻ പറഞ്ഞില്ല പല സമയത്തുണ്ടെന്ന്. ഏതാ വൈകിട്ട് വരാറ്?
വൈകിട്ട്
ആ വാ വാ വാ,
മൂന്ന് സ്പെഷ്യൽ ഉണ്ടോ?
അയ്യോ വിളിക്കും.
മയോണൈസ് ഇട്ട്.
മയണൈസ് ഇട്ട കിഴിപ്പൊറോട്ട. അത് ഇതിൻ്റെ പ്രിപ്പറേഷൻ കണ്ടിരുന്നു. പൊറോട്ട വെച്ച്, ഒരു പൊറോട്ട വെച്ച് കുറച്ച് ബീഫ് ഇട്ട്, കുറച്ചല്ല ഒരു ക്വാണ്ടിറ്റി ബീഫ് ഇട്ട് അതിൻ്റെ മുകളിൽ മയണൈസ് ഒഴിച്ചു, എന്നിട്ട് സവാള ഇട്ടു, എന്നിട്ട് വീണ്ടും ഒരു പൊറോട്ട വെച്ചിട്ട് പൊതിഞ്ഞ് കല്ലിൽ വെച്ച് ചൂടാക്കി തന്നു. എന്തിനാ മയണൈസ് കഴിക്കുന്നത് വെച്ചപ്പോൾ മയണൈസ് ഇല്ലാതെ വേണമെങ്കിൽ അങ്ങനെയും തരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു മയണൈസ് കഴിച്ച് നോക്കട്ടെ, എന്നിട്ടല്ലേ വേണോ വേണ്ട തീരുമാനിക്കല്ലേ. സംഭവം മയണൈസ് നമുക്ക് ഇഷ്ടമാണ്, പക്ഷേ ഈ കോമ്പിനേഷൻ അടിപൊളിയാണെന്ന് അറിയണ്ടേ. നീ എടുക്ക്, ആ ഈ എടുക്ക്, യൂനിസ് എടുക്ക്.
എടുത്തോ.
ഇതാ അയ്യവാ, ആ അതാണ്ടോ മയണൈസ്. ഒരു കാര്യം ചെയ്യാം, ഈ പൊറോട്ട ഞാൻ എടുക്കാം. അപ്പം ആ ഇതിനകത്ത് കടന്ന ബീഫ്, ഇത് ചിക്കനാണോ? ചിക്കനാണ് അല്ലേ?
ആ ചിക്കനാണ്.
ചിക്കനാ, ബീഫാണ് പറഞ്ഞത്, പക്ഷേ ചിക്കനാ വന്നത്. ബീഫ് കഴിഞ്ഞു തോന്നുന്നു.
ബീഫ്.
ബീഫ് ആ അതൊന്നൊരു പീസിന് എടുക്കാം. അങ്ങനെ ഇന്നൊരു പീസ് അങ്ങോട്ട് എടുത്ത്, ബീഫല്ല ചിക്കൻ, ചിക്കൻ മാറി പോവാ. കഴിക്കടാ.
ആ
മയണൈസ് വെച്ച് വെച്ചിട്ട് പ്രശ്നം തോന്നില്ല, സംഭവം ടേസ്റ്റാണ്. പക്ഷെ ബീഫാണെങ്കിൽ ഒന്നുകൂടി അടിപൊളിയായിരുന്നു പറഞ്ഞില്ല, അതാണ്. കഴിക്ക് രസം.
ബീഫ് കഴിഞ്ഞു.
Once more. Chicken എടുത്തില്ല, അതിൻ്റെ മുകളിലത്തെ മസാല മാത്രം. സംഭവം കൊള്ളാം, പക്ഷേ എവിടെയും കിട്ടാത്തൊരു ടേസ്റ്റ് ഒന്നും പറയാൻ പറ്റില്ല. സംഭവം നല്ലൊരു കിഴി പൊറോട്ട. പിന്നെ നേരത്തെ കഴിച്ചത് പറയാൻ മറന്നു, അതൊരു മസ്റ്റ് ആണ്. ഇതങ്ങനെ മസ്റ്റ് അല്ലെങ്കിലും അത് മസ്റ്റ് ആണ്. നേരത്തെ കഴിച്ച മിക്സ്, നെയ്പ്പത്തൽ, പത്തൽ മിക്സ്
മിക്സ് പത്തലുണ്ട്, എല്ലാം മിക്സ് ആക്കും.
എല്ലാം മിക്സ് ആക്കൂലേ? പൊറോട്ട വെച്ചിട്ട് മിക്സ് ചെയ്ത് തരുമോ?
ആ പൊറോട്ട മിക്സ് ചെയ്യും, പുട്ട്
ആ
അതാണ്.
മിക്സ് ഉണ്ട്, പുട്ട് മുട്ടയുണ്ട്, മുട്ട സാധാ
പുട്ട് മിക്സ് ചെയ്ത് തരും, പൊറോട്ട മിക്സ് ചെയ്ത് തരും, പുട്ടും മുട്ട വെച്ചിട്ട് മിക്സ് ചെയ്ത് തരും. കസ്റ്റമൈസ്ഡാണ്, കസ്റ്റമർക്ക് എങ്ങനെ ആവശ്യമുണ്ടോ അതുപോലെ അവർ ചെയ്ത് തരും.
പൊറോട്ട.
അപ്പോൾ ഇതാണ് ഇവർ മിക്സ് ചെയ്തിരുന്ന പത്തൽ, നെയ്പ്പത്തൽ. നെയ്പ്പത്തൽ എന്ന് പേരെന്നെ കേട്ടോ, നെയ്യിലൊന്നല്ല പൊരിക്കണത്, അത് വേറെ കാര്യം. നെയ്യ് പൊരിച്ചവൻ ആരാ 10 രൂപയ്ക്ക് കിട്ടും? അപ്പോൾ കഴിക്ക്, നീ കഴിക്ക് യൂനിസേ.
ആ ഞാൻ കഴിക്കുന്നുണ്ട്.
ഒറ്റയ്ക്ക് കഴിക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല, എന്തായാലും കൂട്ടി കഴിക്കാനാണ് നല്ലത്. അതിലേക്ക് ബീഫ് പെപ്പർ പറഞ്ഞിട്ടുണ്ട് ഇതാ. പക്ഷെ അത് ആ സോറി, എന്തെല്ലാം ബീഫ് ബീഫ് എന്ന് വരുന്നത്, ചിക്കൻ പെപ്പർ.
ബീഫ് എന്നല്ലേ പറയല്ലേ, പൊറോട്ടയും ബീഫും പൊറോട്ടയും ബീഫും.
ആ പൊറോട്ടയും ബീഫും, പൊറോട്ടയും ബീഫും. ആൾക്കാർ കളിയാക്കി തുടങ്ങിയപ്പോൾ ചിക്കൻ പെപ്പറും ഇതാ, അത് ലൈവ് അടിച്ചു തരാം കേട്ടോ.
ചിക്കൻ പെപ്പറും കൊള്ളാം. ഇത് നാടൻ ടേസ്റ്റ് അല്ല എന്നുള്ളത് മാത്രമേ ഉള്ളൊരു പ്രശ്നം. പക്ഷേ അത് പ്രശ്നമല്ല, ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഗ്രേവി ഒരു ലൂസായിട്ടുള്ള ഗ്രേവിയാണ് ആണോ? അതൊരു മുതലാണ്. റിയാസൊക്കെ നിങ്ങൾ കഴിക്കട്ടോ.
കഴിക്കുന്നുണ്ട്.
നിങ്ങളെ നാട്ടിൽ വന്നിട്ട് അല്ല, നിങ്ങളെ നാട്ടിൽ വന്നിട്ട് നിങ്ങൾ കഴിക്കാതെ തന്നെ കഴിപ്പിക്കുമ്പോൾ മോശമാണ്.
നിങ്ങളെ കഴിപ്പിക്കുക എന്നുള്ളതാണ്. നമുക്കെപ്പം കഴിക്കാലോ, നമ്മുടെ നാട്ടിൽ വന്നാലേ കഴിപ്പിക്കുക.
അത് ശരിയാ, നമ്മൾ ഈ നാട്ടിൽ നിന്നല്ലേ വേറെ നാട്ടിൽ നിന്ന് കഴിക്കണ്ടല്ലേ പിന്നെ. സംഭവം അടിപൊളിയാ. കാട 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 കാട
യൂട്യൂബ്
അല്ല റിയാസ്കാ.
ആ
കാടയുടെ ഒരു കുഞ്ഞിക്കാലം എടുക്കാം.
ആ തിരക്കല്ലേ.
സംഭവം ഇരുന്ന് കഥ പറഞ്ഞ് ചൂടാറിപ്പോയിന്നുള്ളു.
ഇവരങ്ങനെ വരുന്ന
അടിപൊളി. കാടയും ചിക്കനൊക്കെ അവർ ഹാഫ് വേവാക്കി വെക്കുകയാണ്. വീണ്ടും നമ്മളെ ഫുള്ളാക്കി വേവിച്ച് തരും.
ചൂടോടെ ചൂട്.
പത്തല് ചൂടോടെ ചൂടോടെ, ഓ ചൂട് കുറച്ചധികമായി. ചൂടോടെ പത്തല്. എന്ത് സാധനം ആ ചൂടോടെ കഴിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് കിട്ടോ. പിന്നെ എന്താ അവിടെ ചിക്കൻ പീസും ഉണ്ട്. ചിക്കൻ പീസൊക്കെ ഉറങ്ങി. ചിക്കൻ പീസൊക്കെ തട്ടുകട കിട്ടുന്ന ഒരു സ്റ്റൈൽ ചിക്കൻ പീസിനെ. പക്ഷേ മിക്സ് ഓ അത് വന്ന് കഴിക്കണം. സ്ഥലം മറക്കണ്ട, വാരം, മട്ടന്നൂർ പോണ വഴിക്ക് വാരം, മേലെ ചൊവ്വെന്ന്. കണ്ണൂർ ടൗണിൽ നിന്നാണെങ്കിൽ 5 കിലോമീറ്റർ ഉണ്ടാവും, അത്രേ ഉള്ളൂ. ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ ഉണ്ട്. ഹോട്ടൽ സെലക്ട് ഹോട്ടൽ എന്ന് അടിച്ചാൽ ഹോട്ടൽ സെലക്ട്, ഹോട്ടൽ സെലക്ട്.
ആ
അപ്പോൾ അല്ല മറ്റേ യൂണിസേ, നമുക്ക് അടുത്ത സ്ഥലത്ത് പോകല്ലേ?
ആ ആ അടുത്ത
ഞാൻ നിന്നു റെഡിയാ.
റെഡി.
അപ്പോൾ ഇതൊന്ന് ഫിനിഷ് ചെയ്യട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കണ്ട, അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.